Raroth team, how are you? Chunk friend assign ഇവന് എല്ലാ പരിപാടിയും ആസൂത്രണം ചെയ്യും, അവസാനം ഒരു മുങ്ങൽ മുങ്ങലാങ്ങി. ഇന്ന് ഇവനെ ഞാൻ ഇവിടെ ഇവൻ്റെ ഇവൻ്റെ എൽ പി യു പി സ്കൂളില്ലേ, ആ അവിടെ സംഘമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ പോവുകയാണ്, എന്നെ കാണണമെന്ന് വിചാരിച്ച് അങ്ങനെ വരിക.
U P school.
ഓക്കെ, എന്താണ് അസൈന പിന്നെ സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
എൻ്റെ ആ നിഷ്കളങ്കതയൊക്കെ എപ്പോഴും ഒരു കുറവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ.
അത് നമുക്ക് നമ്മൾ മാറാൻ പറ്റൂലല്ലോ എത്രയായാലും അല്ലേ?
ഇതാണ് നമ്മൾ താണ്ടിയ. ആ, അതെ അതെ, തീർച്ചയായിട്ടും.
ഏ നമ്മൾ മാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ കഥ.
അതെ അതെ.
ഇവരെ സ്കൂളിൽ പോയാൽ ഏതായാലും ഇവരെ സ്കൂളിൽ ഇപ്പം പഠിക്കാൻ കിട്ടണ ഒരു അവസരമായിരുന്നു. കുറേ നടക്കാൻ ഇത് അത്യാവശ്യം നല്ല കയറ്റം കയറിയാ വരുന്നത്.
ഓ, ഞാൻ ഇന്ന് അതെ അതെ, ഞാൻ ഇന്ന് ആലോചിച്ചിരിക്കുന്നത് നമ്മൾ ആ ഒരു യു പി സ്കൂൾ പഠിച്ചൊരു സമയം കാലവും ആ ടീച്ചേഴ്സ് എനിക്ക് ആ അത്രല്ല.
ആ നിനക്കും കതക്കുണ്ടല്ലോ, വലിയ കതപ്പില്ല. അങ്ങനെ അസൈനും ആ വഴി ബൈക്കൊക്കെ കൂടി കൊണ്ടുപോകണം. അസൈനെ ഇച്ചരി നീ ചെയ്യണ്ടായിരുന്നു. ഇവന്റെ ചങ്ക്സ്. ഏ
പേര് പറ, പേര് പറ.
ഷെരീഫ്, എൻ്റെ പേര് ഷെരീഫ്.
ഞാൻ എൻ്റെ ആത്മാർത്ഥ ഫ്രണ്ടായിരുന്നു അസൈന്.
ആ, അതെ അതെ.
ഇപ്പോഴും
എം ജെയില്
ആ, അതെ അതെ.
അതാണ്, പക്ഷെ ഇപ്പൊ ഞങ്ങൾ രണ്ട് വഴിക്കായി പോയി.
എം ജെൽ എം ജെൽ
അതുകൊണ്ട് തന്നെ
ആ, അതെ അതെ.
രണ്ട് വഴിക്കല്ല, നമ്മൾ മനുഷ്യർ എന്നുള്ള ഒരു വഴിക്കാണ്.
ഒരു വഴിക്കാണ്, മനുഷ്യർ ഒരു വഴിക്കാണ്, പക്ഷെ രണ്ട് വഴിക്കാണ്.
പ്രൊഫഷണലി രണ്ട് വഴിക്കാണ്. കാണാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളെ ബാച്ച് സംഘമാണ്. ഹലോ ഡിയർ,
ഇതാണ്
വരി വരി, എന്ത് പറയും നിങ്ങളെ സംഗമം?
സംഗമം ഉഷാറായിട്ട് കഴിഞ്ഞ് അതിഗംഭീരമായിട്ട് കുറച്ച് മുന്നത് കൂടാൻ കഴിയാത്തതിൽ വലിയ പ്രയാസത്തിലുമാണ്.
പോവാണല്ലോ. ഓക്കെ ഓക്കെ, ആണല്ലേ. ഇവിടെ നമ്മളെ അയൽവാസികളും നാട്ടുകാരും ഇല്ലേ?
ഹായ്.
ഇങ്ങനെ ഇങ്ങനെ ഈ ബാച്ചാ?
ആ, ഞാൻ ബാച്ചാ.
ഏ
അമ്പത്തൊമ്പത് batch, Raroth G M U P school.
അപ്പൊ നമ്മള് നമ്മളൊക്കെ ഒരേ ബാച്ചാണ്.
ആ, ബാപ്പ ബാപ്പ ആ, പിന്നെ ഹെഡ്മാഷായ.
ഇവിടുത്തെ ഹെഡ്മാഷായിരുന്നു എൻ്റെ ഒപ്പം. ഇവിടുത്തെ ഹെഡ്മാഷായിട്ട് പിരിഞ്ഞൊരു മാഷ് കൂടിയാണ്.
അതെ.
ഏതായാലും ഇവിടുത്തെ ഈ നൊസ്റ്റാൾജിയ അവനിന്ന് നമ്മളെ എം ജെന്റെ ബാച്ചിലിട്ടിരുന്നു.
ഞാൻ കാറ് നിർത്തി ഞങ്ങൾ അവിടെ ഇങ്ങോട്ട് നടന്നു വരിക.
ഞങ്ങൾ നടന്നു വരാം അത്യാവശ്യം.
അങ്ങനെ നടന്നൊരു അനുഭവം വേണമല്ലോ.
അല്ല അതല്ല, വേറെ ഉണ്ട്. ഫിറ്റ്നസ് ആണല്ലോ നമുക്ക് ആവശ്യം.
അല്ല അല്ല, എന്നോട് സമയം തെറ്റിപ്പോയതേ.
അതെ അതെ.
ഇന്ന് ഇന്ന് ലോ ആ മൈക്കാണ് മൈക്കാണ്.
ഞാൻ കോഴിക്കോട് വരാൻ ശേഷം നേരം പോയി.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കച്ചവരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണം കൽബിനുള്ളിൽ മോഹമോദിച്ചു മോഹമോദിച്ചു.
ഞാൻ ഞങ്ങളെ മുറ്റത്തൂടെയല്ലായിരുന്നു ഞങ്ങൾ പണ്ട് പോലെ.
അതെ അതെ അതെ. ഏതായാലും ഓ ഏതായാലും നമ്മളെ രാഘവ മാഷ മോളില്ലേ, എൻ്റെ ഉപ്പയും രാഘവ മാഷ ഭയങ്കര ഇങ്ങനെ അച്ഛൻ്റെ അതേ കട്ടാ എനിക്ക് അല്ലേ.
തെറ്റിയ ഭാഗ കട്ട് ചെയ്യണേ.
എൻ്റെ ഉപ്പ എൻ്റെ ക്ലാസ് മാഷായിരുന്നു ആദ്യം. അപ്പോൾ ഉപ്പൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ വായിച്ചേന്ന് പറഞ്ഞ് പോയപ്പം പിന്നെ രാഘവ മാഷ ക്ലാസ്സൊക്കെ പോയത്.
നിങ്ങളെ കിട്ടിയില്ല.
ഏ
നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഫോണില്.
ഇന്ന് ഉണ്ടല്ലേ?
ഇന്ന് ഒരു ദിവസം കുറേ ദിവസം ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു.
ആ ആ ഇവിടുത്തെ ടീച്ചറായതല്ലേ?
അല്ലല്ല, ഞാൻ ഇവിടെ അല്ലാണ് ടീച്ചർ.
ആണല്ലേ?
ഞാൻ കുന്നോകലാ.
ആ ഓ
അന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യ ലോകത്തിൽ വെച്ചേറ്റം വലിയ സുന്ദരി. ഇന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യയൊഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. പാട്ടുമെത്തയാണേലും ഒന്നുറങ്ങിക്കിട്ടാനുള്ളു.
എല്ലാ കുട്ടികളും ഒത്തുചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എത്ര വയസ്സായ കുട്ടികളാണ് എല്ലാവരും?
ഈ ഈ കുട്ടികളോ?
ഇപ്പൊ പതിമൂന്ന് വയസ്സല്ലേ?
ഇപ്പൊ പതിമൂന്ന് വയസ്സ്, നാൽപ്പത്തേഴ് വയസ്സ്, നാൽപ്പത്തെട്ട് വയസ്സാണ് ആകാതെ പോയി.
പതിമൂന്നോ പന്ത്രണ്ടോ? അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട.
ഇപ്പൊ ഞങ്ങൾക്കും പതിനേ പതി പതിനാല്
അതെ അതെ, പതിനേഴ് വയസ്സിന്റെ മുട്ടായി ഒക്കെയാണ് ഇവിടെ കൊടുക്കുന്നതില്ലേ? അതാ ഇത് കണ്ടതാ, ഇതാ അതാ അതാ ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ?
പതിനാല് വയസ്സാണ് ഞങ്ങൾക്ക്.
ഈ ഞങ്ങൾ വാങ്ങിയതാണ് പണ്ടത്തെ
വാങ്ങി ഇത് കണ്ടോ? അതെ അതെ, പണ്ട് ഞാനിങ്ങനെ ഓർത്തു പോവാ. ഒരു എം ജെ പഠിച്ചപ്പോ ഒരാൾ എനിക്കിങ്ങനെ കുറെ മുട്ടായി തന്നിരുന്നു പണ്ട്.
പണ്ടത്തെ മുട്ടായികളാണ് ഇതൊക്കെ. ആ, അത് പണ്ടത്തെ മുട്ടായികൾ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ആണല്ലേ? പറയുന്നത് നിങ്ങളൊക്കെ ഉമ്മമാരൊക്കെ കൂടെ വന്നിട്ട്
നല്ല തന്നെ.
ഏ
വെറുതെ.
ഇതേ സൗഹൃദം നിങ്ങൾക്കും ഉണ്ടോ? അല്ലെ മൊബൈലിനോടായി പോകണ്ടോ സൗഹൃദം?
ഇല്ല.
മൊബൈലിനോടാണ് കൂടുതൽ സൗണ്ട്. ഇപ്പൊ കുട്ടികൾക്ക് മൊബൈലിനോടല്ലേ
ആരറിഞ്ഞു ഞാൻ ഒന്നുമല്ല.
ഇതുമല്ല, നല്ല സൗണ്ടിന്റെ അവർ.
ആ എന്തോ കൊള്ളും.
മൊബൈലിനോടല്ലേ നമുക്ക് ഇങ്ങനെ സൗഹൃദങ്ങളാ വേണ്ടത്. ഇത് നിന്റെ മോനല്ലേ?
അന്റെ മോന.
ആ ഓക്കെ ഓക്കെ, വെരി ഗുഡ്. എൻ്റെ
പേര് സൈഫുന്നിസ.
ആ,
ആ ഓക്കെ,
അടുത്താണ്.
എന്റെ വീടിന്റെ തൊട്ട വീടാ ഏകദേശം നാലഞ്ച്.
അടുത്തല്ലേ വാവാടല്ലേ? വാവാട്ടുകാരൊക്കെ ഇവിടെ ആയിരുന്നു പഠിക്കല്ലേ?
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഏ എല്ലാ നൊസ്റ്റാൾജി ഉണ്ടല്ലേ?
പണ്ടത്തെ പുളിതാ.
അതാ പുളി പുളി പുളി.
വെച്ചാല് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്
മുപ്പത്തി അഞ്ച് ദിവസം
എന്താണ് അല്ല ഇന്ന് നിങ്ങൾ കുട്ടികളായി മാറുക അല്ലേ?
ഇന്ന്. ഇന്ന് ഞങ്ങൾ പിന്നെ മുപ്പത്തിരണ്ട് വർഷത്തിന്റെ ഇടയിൽ ഏ
പന്ത്രണ്ട് വയസ്സിന് ശേഷം പന്ത്രണ്ട് വയസ്സായ കുട്ടികളായി മാറിയതാണ്.
ആ
അതെ, ഇനി എല്ലാ വർഷവും ഇങ്ങനെ വയസ്സ് കുറഞ്ഞു വരും.
വയസ്സ് വയസ്സിപ്പൊ കുറഞ്ഞ പോലെ തോന്നുന്നു,
ആ വയസ്സ് ആ കുറഞ്ഞതുപോലാണ് ഞങ്ങൾ ഇപ്പം
ഇനി അടുത്ത വർഷം ആകുമ്പോ ഒന്നുകൂടിയും കുറയും.
ഒന്നും കൂടെ കുറയും.
ഒന്നും കൂടെ കുറയും. ഏ ഏ മുപ്പത്തിരണ്ട്
രണ്ട് വയസ്സോ?
രണ്ട് വർഷ
വർഷത്തിന്റെ ഇടയിൽ കിട്ടിയ
ഈ കുട്ടീന്റെ പേരെന്താ? ഈ കുട്ടീന്റെ പേരെന്താണ്?
ഈ കുട്ടി ബഷീറാണ്.
ബഷീർ. ആ
ചെറിയ കുട്ടിയാ.
ബലൊക്കെ ഞാൻ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഞാനാണ്.
ആ വളർത്തി വലിയ ഇപ്പൊ വലിയ
ആണല്ലേ?
ഇപ്പൊ ഞങ്ങൾ ഏഴാം ക്ലാസ്സിലാണ് നിക്കണത്.
ഇപ്പം വലിയ ഉസ്താദാണ്.
അതെ, ഓക്കെ, അങ്ങനെ തന്നെ വേണ്ടിയത്. ഇവൻ എത്രയല്ല പഠിക്കുന്നത്?
ഓന് നാല്
ഞാൻ നാലില്.
നാല്, അതിന് ഏഴ് എത്തുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഹസൈൻ മാവാട് ഒരു എഴുത്തുകാരനും കലാകാരനും ഒരു അതിനേക്കാൾ ഉപരി ഒരു മനുഷ്യ സ്നേഹിയാണ്.
കാരണം ഓന്റെ ഫ്രണ്ട്സാണ് ഞങ്ങള്. മനുഷ്യ സ്നേഹിയാണ്.
എന്റെ
ഓൻ സ്വന്തം എഴുതിയതാ. ഓൻ നല്ല എഴുത്തുകാരനും കൂടാണ്
അതാണ് ഹസൈന്റെ പ്രത്യേകത, അവൻ സ്വന്തം എഴുതിയതേ പാടൂ.
ആണ്. അപ്പോൾ പ്ലീസ് അസൈനെ,
നീ എങ്ങോട്ടാ മുങ്ങുന്നത്? നീ എങ്ങോട്ടാ മുങ്ങുന്നത്?
അസൈ അസൈൻ ഓ
ഹസൈന് ബാബാ വേം.
എടാ, എന്റെ മുട്ടായി കഴിഞ്ഞില്ലടോ.
അതിങ്ങി കഴിക്കണ്ട.
ഓ തേനിതടതരം ചന്ദിര സുന്ദര പൂമുഖനതിർപ്പം ഗസലുകൾ then പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിബി.
ചെമ്പകപ്പൂത്തേനിതളാദരം ചന്ദ് സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ then പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബീവി.
മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം തഞ്ചകമേറിയ യൂസുഫ് നബിയിൽ കഞ്ചകപ്പൂമിഴി രണ്ട് ലോഴി കണ്ട് സുലൈഖാബി വലയെറിഞ്ഞ് ചെമ്പക.
ആ മൊഞ്ചുകൾക്കകിലും നബിയിൽ ചഞ്ചല വണ്ടിനൊളി കണ്ട്
എനിക്ക് ആ ചെറുപ്പത്തിൽ ഒരു മാറ്റം വന്നില്ല തോന്നുന്നല്ലേ?
അന്ന് വന്നില്ല. റഷീദ് അതേമാതിരി തന്നെ ലേശം താടി ലേശം നിർത്തിയല്ലേ, വേറെ ഒന്നുമില്ല.
കുറച്ച് സീരിയസ് ആയിട്ട് അഭിനയിക്കുന്നുണ്ടോ സംശയം.
ഉണ്ട് ഇതല്ല.
അതുകൊണ്ട് അല്ലേ ഇത് എല്ലാം നിങ്ങളുണ്ട്.
ആ
പിന്നെ നമ്മള്
ഏറ്റവും ചെറുപ്പത്തിൽ അതേമാതിരി നിൽക്കുന്ന യുവാവ് മാത്രമാണ് ഞങ്ങളെ കലാലയ ജീവിതത്തിന്റെ
ആ അതില്ല, അതൊക്കെ വെറുതെ പറയാം.
അതെ,
അപ്പൊ അന്ന് താടി ഉണ്ടോ? ആ പിന്നെ അന്ന് താടി,
അതേ
യാതൊന്നുമില്ല,
അന്ന്
അതേ സൗന്ദര്യം,
താടിയൊന്നുമില്ല, അന്ന് താടിയില്ല.
താടിയില്ലാരും അതിന്റെ അതിന്റെ അല്ലല്ല,
ഇത് താടി വെച്ചതാന്ന് തോന്നുന്നു.
ആ വെച്ചാണ് അതെ. ആ
അതേ സൗന്ദര്യവും എല്ലാ രീതിയിലും നിൽക്കുന്ന ആൾ ഇയാൾ മാത്രമാണ്, വേറെ ആളില്ല.
അതിന്റെ മൂത്ത ആൾക്കാർ തോന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതിലേക്ക് വരെയും കൂട്ടിയാണ്. ആ അത് പോയാ പിന്നെ ഇതാ ബനി പ്രായം
വളരെ റാഹത്താ. പോയാ എന്നെ വിളിക്കുന്ന.
ഇത് നമ്മളെ അയൽവാസിയാ അവിടെ, ഇവിടെ നമ്മളെ അയൽവാസിയാണ്.
തീരെ ബനി ബനി തീരെ പ്രായം തോന്നിക്കില്ല. നോക്കി.